ദ്വാരപാലക ശില്പപാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാനുവൽ ലംഘിച്ച പുറത്തേക്ക് കൊണ്ടുപോകുന്നത് തന്ത്രിക്കറിയാമായിരുന്നു. അതറിഞ്ഞു തന്നെ തന്ത്രി അതിന് കൂട്ടുനിന്നു, അനുമതി നൽകി. ഇതൊക്കെയാണോ SITയുടെ കണ്ടെത്തൽ? എന്താണ് പുതിയ നീക്കങ്ങൾ?
ദിവ്യ, എന്തായാലും SITയുടെ ഏറ്റവും പുതിയ നീക്കം എന്നുള്ളത്, നിർണായകമായ നീക്കം എന്ന് പറയുന്നത് ഈ തന്ത്രിയെ ദ്വാരപാലക ശില്പങ്ങൾ അത് പുറത്തേക്ക് കൊണ്ടുപോയ കേസിൽ കൂടി പ്രതിയാക്കുന്നു എന്നുള്ളതാണ്. അതായത് ആദ്യത്തെ കേസിലും ഈ തന്ത്രിയെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് തന്ത്രി അറിഞ്ഞിരുന്നു. ആ പാളികൾ കൊണ്ടുപോകാൻ വേണ്ടി തന്ത്രി അനുമതി നൽകിയിരുന്നു. മാത്രമല്ല, ഈ പാളികൾ തിരികെ എത്താൻ വൈകിയപ്പോഴും അതിൽ വേണ്ടത്ര ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും SIT ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ ഇതിൽ ഇനിയിപ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസിലും പ്രതിയാക്കാൻ വേണ്ടി കോടതിയോട് അനുമതി തേടുകയും ചെയ്യും. ഈ ദ്വാരപാലക ശില്പങ്ങൾ നമുക്കറിയാം, നേരത്തെ തന്നെ 1998 വിജയ് മല്യയുടെ UB group അതിൽ സ്വർണം പൊതിഞ്ഞിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെയും തന്ത്രിക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ SITയുടെ കണ്ടെത്തൽ. അത്തരത്തിൽ അറിയാമായിരുന്നിട്ടും ഈ ദ്വാരപാലക ശില്പങ്ങൾ അത് ഇളക്കി കൊടുക്കണമെങ്കിൽ അത് താന്ത്രിക വിധി പ്രകാരമൊക്കെ അത് അതിൽ ഇത്തരത്തിൽ ശബരിമല അയ്യപ്പൻ്റെ അടക്കമെല്ലാം തന്നെയും പിതൃസ്ഥാനത്ത് നിൽക്കുന്ന ഈ തന്ത്രി തന്നെ വേണം, തന്ത്രിയുടെ കൈകൾ കൊണ്ട് വേണം ഈ ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കിയെടുത്ത് നൽകാൻ. അതിനുവേണ്ടി ദേവന്റെ അനുജ്ഞ അടക്കം അത്തരത്തിൽ സ്വീകരിക്കുകയും വേണം. ഇങ്ങനെയുള്ള ആചാരപരമായ കാര്യങ്ങളെല്ലാം തന്നെയും കൃത്യമായി പാലിച്ചിരുന്നതടക്കമുള്ള കാര്യങ്ങളിൽ SIT ഇപ്പോൾ ഒരു സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുന്ന കാര്യത്തിലെല്ലാം തന്നെയും തന്ത്രിയുടെ അനുമതി ലഭിച്ചിരുന്നു. അല്ലെങ്കിൽ തന്ത്രിയുടെ അനുമതിയോടുകൂടിയാണ് ഇതും കടത്തിയതെന്നുള്ളൊരു നിഗമനത്തിലേക്ക് SIT എത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കേസിൽ കൂടി ഇപ്പോൾ തന്ത്രിയെ പ്രതിയാക്കാനുള്ളൊരു നിർണായകമായ നീക്കം നടത്തുന്നത്. ഏതായാലും ഈ ചൊവ്വാഴ്ച തന്നെ ഇതിന്റെ റിപ്പോർട്ട് നൽകാനാണ് SIT തീരുമാനിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് ഈ കണ്ഠരര് രാജീവിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി.
ഒപ്പം തന്നെ സിബി, വളരെ പ്രധാനപ്പെട്ട മറ്റു ചില വിവരങ്ങൾ കൂടിയുണ്ട്. തന്ത്രിയെ കുരുക്കിയത് പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും മൊഴികളാണ്. അനുമതി നൽകിയത് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമെന്ന് പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. അനുജ്ഞ രേഖാമൂലം നൽകിയില്ലെന്നും പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പത്മകുമാർ ഈ നിർണായകമായ മൊഴി നൽകിയിട്ട് ദിവസങ്ങളേറെയായി കാണണം. കാരണം പത്മകുമാറിനെ കുറേ നാളുകൾക്ക് മുമ്പാണ് ഒരു പക്ഷേ ചോദ്യം ചെയ്തിട്ടുണ്ടാവുക ഈ പ്രധാനപ്പെട്ട. അപ്പോ തന്ത്രിക്കെതിരെ നിർണായകമായ തെളിവുകളും മൊഴികളും ഒക്കെ നേരത്തെ തന്നെ SITയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അറസ്റ്റിലേക്ക് എത്താൻ എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും നടത്തുകയായിരുന്നു ഇതുവരെ എന്നുകൂടി കാണണം അല്ലേ?
തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ A പത്മകുമാറിന്റെയും ഉദ്യോഗസ്ഥരുടെയും മറ്റുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള മൊഴികളാണ് ഇതിൽ തന്ത്രിക്ക് കുരുക്കായതെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും നേരത്തെ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി നൽകിയ അപേക്ഷയിൽ പോലും ഈ തന്ത്രിയെ കൂടുതൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആയിരുന്നില്ല അന്ന് ആ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. പക്ഷേ അപ്പോഴും തന്ത്രി ഇവരുടെ ഒരു നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു, കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്തായാലും പത്മകുമാറിന്റെ മൊഴി തന്നെയാണ് ഇതിൽ ഏറ്റവും നിർണായകമായത് എന്നുള്ളതാണ് ഇതിൽ SIT വിശദീകരിക്കുന്നത്. മറ്റൊന്ന് ഗോവർദ്ധൻ, കർണാടകയിലെ സ്വർണ്ണ വ്യാപാരിയാണ്, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയാണ് ഗോവർദ്ധൻ. ആ ഗോവർദ്ധനും ഇതിൽ ഗോവർദ്ധന്റെ മൊഴിയിലും ഈ തന്ത്രി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഏറെ നിർണായകമാണ്. കാരണം ഇതിൽ തന്ത്രി ഈ തന്റെ അനുവാദത്തോടെ സ്വർണം എടുത്തു കൊടുക്കുക മാത്രമല്ല, ഇത് ഈ സ്വർണം കൊണ്ടുപോയി ചെന്നൈയിലെ ഇത്തരത്തിൽ സ്മാർട്ട് ക്രിയേഷൻസ് കൊണ്ടുപോയി ഇത് അവിടെ വെച്ച് അവർ ഒരുക്കുകയും പിന്നീട് അതൊന്നും സ്വർണം വാങ്ങിയ ആളാണ് ഈ ഒരു ഗോവർദ്ധൻ. അപ്പോൾ അവിടം വരെ അല്ലെങ്കിൽ ആ സ്വർണം കൊണ്ടുപോയി അത് ഒരുക്കി അത് വാങ്ങിയെടുത്ത ആളുകളിലേക്ക് പോലും തന്ത്രിക്ക് പങ്കുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഇതിന്റെ ഗൂഢാലോചന എന്ന് SIT ചൂണ്ടിക്കാട്ടുന്നതും അത് തന്നെയാണ്. അതായത് ഈ ശബരിമലയിലെ സ്വർണം അത് കൊണ്ടുപോകാനുള്ള അനുമതി മാത്രമല്ല, അത് കൊണ്ടുപോയി വിൽക്കുന്നതും അത് ഉരുക്കുന്നതും അതിനുശേഷം അത് വിൽക്കുന്ന വ്യാപാരിയുമായിട്ടും തന്നെ ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതിൽ കൃത്യമായ പ്രതിയായി ഈ ഒരു കേസിൽ നിർണായകമായ പ്രതിയായി ദ്വാരപാലക ശില്പങ്ങളിലും ആ തന്ത്രി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ SITയുടെ പുതിയ നീക്കത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേഫു.